കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടു റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമന്റായി രേഖപ്പെടുത്താം. മോദി ഗ്യാരണ്ടിയിൽ ഏറ്റവും പുതിയ ഒരെണ്ണം തക്കാളിപ്പെട്ടിക്കും ഇനി ഗോദ്രേജ് പൂട്ടിന്റെ സുരക്ഷയൊരുക്കും എന്നതിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ സംഭവം സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ട്രോളുകളുടെ ഒരു പെരുമഴ തന്നെയാണ്.
मोहन, अमित शाह साहब से बात करो या कोई भी हो उनके यहाँ, तो नहीं तो फिर प्राइम मिनिस्टर के यहाँ बात करो अपने डॉक्टर हिरेन देसाई से। No, I will not go. You are giving them protection here. Police are, they were standing here at the police protection. I will not go from here.
ഗവർണറുടെ ആവശ്യങ്ങളൊക്കെ ബാലിശമായിരുന്നു, രസകരമായിരുന്നു. അതായത് അവിടെ കുത്തിയിരുന്നിട്ട് ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രി വരണമെന്ന് പറഞ്ഞു, മുഖ്യമന്ത്രി വന്നില്ല. DGP വരണമെന്ന് പറഞ്ഞു, DGP വന്നില്ല. ചീഫ് സെക്രട്ടറി വരണമെന്ന് പറഞ്ഞു, ചീഫ് സെക്രട്ടറി വന്നില്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആ വഴിക്ക് വന്നില്ല. ഒടുവിൽ കിട്ടിയ ഒരു റിപ്പോർട്ട് വാങ്ങിച്ച് ഗവർണർ മടങ്ങുകയും ചെയ്തു. ഇതാണ് കഴിഞ്ഞ 1.5 മണിക്കൂറിൽ നിലമേലിൽ സംഭവിച്ചത്.
എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ടായിരുന്നു, റോഡരികിൽ നിന്ന് പ്രതിഷേധിച്ചവരുടെ അടുക്കലേക്ക് ഗവർണർ വാഹനത്തിൽ നിന്നിറങ്ങി പ്രതിഷേധിച്ചവരുടെ അടുത്തിലേക്ക് പാഞ്ഞടുക്കുകയാണ് ചെയ്തതെന്ന്. അതിന് തെളിവായി ദൃശ്യങ്ങൾ തന്നെ മതിയാകും. നയപ്രഖ്യാപനം വായിക്കാൻ ഗവർണർക്ക് സമയമില്ല, എന്നാൽ റോഡിൽ മണിക്കൂറുകളോളം കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ ഗവർണർക്ക് സമയമുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അദ്ദേഹം പറയുന്നതിനോട് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ യോജിക്കാവുന്നതേ ഉള്ളൂ. ഗവർണർ തിന്നമിടുക്ക് കാണിക്കുകയാണോ എന്നിവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം.
ഇപ്പോ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണോ കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേകമായിട്ട് നിലപാടെടുത്തതാണോ എന്നറിയില്ല, ഈ സുരക്ഷ CRPFന് കൈമാറി എന്നാണ് പറയുന്നത്. അത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. ഈ സ്റ്റേറ്റിന്റെ തലവനാണല്ലോ അദ്ദേഹം. സ്റ്റേറ്റിന്റെ തലവൻ എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ സുരക്ഷ വേണ്ട എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഏത് സുരക്ഷയിലേക്കാണ് അദ്ദേഹം പോകുന്നത്? നമ്മുടെ കേരളത്തിലെ ഇപ്പൊ തന്നെ ചിലർക്ക് കേന്ദ്ര സുരക്ഷയുണ്ട്. അത് ഒന്ന് കൊടുങ്ങല്ലൂരിലെ സുന്ദരം ഗോവിന്ദൻ, ആലുവയിലെ സുജിത്ത്, ആലങ്ങാട്ടെ സുധി, ആലുവയിലെ രാമചന്ദ്രൻ, കൊടുങ്ങല്ലൂരിലെ സജീവൻ, ഇവരെല്ലാം RSS പ്രവർത്തകരാണ്. ആ പട്ടികയിൽ ആരിഫ് മുഹമ്മദ് ഖാനും പെട്ടിരിക്കുന്നു. അല്ല, അത് വേറെ കാര്യം. സർപ്ലസ് എപ്പോഴും ഉണ്ടല്ലോ, ഈ ഗവർണർക്ക് നേരത്തെ ഉണ്ടല്ലോ, അത് പുതിയ കാര്യമല്ലല്ലോ. ഇത് ഈ പട്ടികയിലാണ് അദ്ദേഹം ഇപ്പൊ പെട്ടിരിക്കുന്നത്. അദ്ദേഹം കേരളത്തിന്റെ ഗവർണർ എന്ന നിലയിലുള്ള ആ പ്രത്യേക സ്ഥാനവും പദവിയും ഉപയോഗിച്ച് നേടിയിരുന്ന സുരക്ഷയിൽ നിന്ന് മാറി കേരളത്തിലെ ചില RSSകാർക്ക് നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സുരക്ഷയുടെ സൗകര്യത്തിന്റെ ആ കൂടിൽ ഒതുങ്ങാനാണ് അദ്ദേഹം ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് എന്താ പ്രത്യേക മേന്മ കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല. എന്താ കേരളത്തിലെ CRP നേരിട്ട് ഭരിക്കുമോ?
CRPനെ Keralam കാണാത്ത ഒരു കാര്യമാണോ? എന്താണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്? CRPക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ? CRPക്ക് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ CRPക്ക് ഇറങ്ങി ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുമോ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ പോലീസ് പ്രവർത്തിക്കണമെന്നാണല്ലോ അദ്ദേഹം നിർദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രവർത്തിക്കാൻ ഇവിടെ CRPക്ക് കഴിയുമോ? കാരണം നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ, ജനാധിപത്യ വഴക്കങ്ങളില്ലേ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിന് മാത്രമായിട്ട് പോകാൻ കഴിയുമോ? അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ നിലപാടെടുത്ത് നടപ്പാക്കാൻ കഴിയുമോ? മനസ്സിലാക്കേണ്ട കാര്യം, ഏത് അധികാരസ്ഥാനവും വലുതല്ല, അതിന് മേലെയാണ് നിയമം. ആ നിയമത്തിന് കീഴെയാണ് ഏത് അധികാരസ്ഥാനവും. ആ നിയമമാണ് സുപ്രീം. അത് കാണണം, അത് മനസ്സിലാക്കാൻ സാധിക്കണം. അതില്ലാത്ത നിർഭാഗ്യകരമായ നിലപാടാണ് ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവരാരായാലും അവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. ആ പ്രതിഷേധ സ്വരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അതിനോട് ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? അതാണ് പ്രശ്നം. അപ്പൊ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, മുഖ്യമന്ത്രി പോകുമ്പോൾ എന്താണ് സ്ഥിതി എന്നാണ്. മുഖ്യമന്ത്രി പോയല്ലോ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നതും മുഖ്യമന്ത്രി ഒറ്റക്ക് പോകുന്നതും എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. കുറെ കാലമായിട്ട് ഈ മുഖ്യമന്ത്രിയായതിനു ശേഷം ഉള്ള അവസ്ഥ നോക്കിയാലേ ചില ഘട്ടത്തിലെ പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ? വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ? ആ പ്രതിഷേധങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ നിന്ന് എന്താണ് ഈ പ്രതിഷേധക്കാരെ പോലീസ് ചെയ്യുന്നത് എന്ന് നോക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ? എൻ്റെ കാര്യം വിട്ടുകളി, ഈ കേരളത്തിലോ രാജ്യത്തോ ഏതെങ്കിലും ഒരാള്, ഈ അധികാരസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാള് അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ടോ? ഒരാളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകുമ്പം കരിങ്കൊടി കാണിക്കുന്നു. ആ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ, പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് നടപടിയെടുക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി ഒരു നിലപാടെടുക്കുന്ന ഒരു അധികാരിയെ നേരത്തെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ എന്താണ് ഇദ്ദേഹം അങ്ങനെ നിലപാടെടുക്കാൻ കാരണം? അത് സാധാരണ സെക്യൂരിറ്റി നടപടികൾക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ? സെക്യൂരിറ്റി നിലപാടുകൾക്ക് വിരുദ്ധമായ കാര്യമല്ലേ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാലോ.
അത് സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ? പോലീസ് ആ ഡ്യൂട്ടി നിർവഹിക്കുമല്ലോ. പോലീസ് നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താ? ഈ പോകുന്നയാൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം, യാത്രക്കുള്ള സൗകര്യം ഉണ്ടാക്കണം. പ്രതിഷേധത്തിന് വരുന്നവരെ അവർ സ്വാഭാവികമായിട്ട് തടയും. അതിൻ്റെ ഭാഗമായുള്ള നിയമ നടപടികളുണ്ടെങ്കിൽ ആ നിയമ നടപടികൾ സ്വീകരിക്കും. ആ നിയമ നടപടികൾ ഞാൻ പറയുന്നത് പോലെ സ്വീകരിക്കണം, ആ FIR എന്നെ കാണിക്ക് എന്ന് ഏതെങ്കിലും ഒരാള് ഇങ്ങനെ ഒരു സംഭവ സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ആ FIR-ന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ? അത് സാധാരണ ചെയ്യാൻ പാടുള്ളൊരു കാര്യമാണോ? അപ്പൊ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള തുടർച്ചയായുള്ള ഒരു നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിലെ ഗവർണർ സ്വീകരിക്കുന്നത്. അതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്.
ഏത് അധികാരസ്ഥാനത്തിനും മേലെയാണ് നിയമമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിയമമാണ് സുപ്രീം. അത് കാണാനാകാത്ത നിർഭാഗ്യകരമായ നിലപാടാണ് ഗവർണറിൽ നിന്നുണ്ടായത്. ഗവർണറുടെ സുരക്ഷ CRPFന് കൈമാറിയെന്നത് വിചിത്രമാണ്. ഗവർണർ ആഗ്രഹിക്കുന്ന രീതിയിൽ CRPFന് ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കാനാകുമോ? CRPFനെ KERALAM കാണാത്തതല്ല. അവർക്ക് കേസെടുക്കാനോ നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാനോ കഴിയുമോ? നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥയുണ്ട്, ജനാധിപത്യ വഴക്കമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി KERALAത്തിന് മാത്രം പോകാൻ കഴിയുമോ? ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറുടെ നിലപാടെടുത്ത് അവർക്ക് നടപ്പാക്കാനാകുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഗവർണർ ഉത്തരം നൽകേണ്ടതുണ്ട്. സംസ്ഥാനത്തിന്റെ തലവൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ സുരക്ഷ വേണ്ട എന്ന് പറഞ്ഞ് ഏത് സുരക്ഷയിലേക്കാണ് അദ്ദേഹം പോകുന്നത്? KERALAത്തിൽ കേന്ദ്ര സുരക്ഷയുള്ള ചിലർ RSSകാരാണ്. ആ പട്ടികയിൽ ആരിഫ് മുഹമ്മദ് ഖാനും പെട്ടു. ഗവർണർ എന്ന നിലയിൽ പ്രത്യേക സ്ഥാനവും പദവിയും ഉപയോഗിച്ച് നേടിയ സുരക്ഷയിൽ നിന്ന് മാറി ചില RSSകാർക്ക് കേന്ദ്രമൊരുക്കിയ സുരക്ഷാ സൗകര്യത്തിന്റെ കൂടിൽ ഒതുങ്ങാനാണ് അദ്ദേഹം തയ്യാറായത്. അതുകൊണ്ട് എന്ത് പ്രത്യേക മേന്മ കിട്ടുമെന്ന് അറിയില്ല. സ്വയം വിവേകം കാണിക്കുക പ്രധാനമാണ്. അത് സ്കൂളുകളിൽ നിന്ന് പഠിക്കേണ്ടതല്ല, അനുഭവത്തിലൂടെ ആർജിക്കേണ്ടതാണ്. അത് അദ്ദേഹത്തിന്റെ ദീർഘമായ ജീവിത കാലയളവിൽ ഇതുവരെ ആർജിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. ഉന്നത പദവിയിലുള്ള ആരായാലും ജനാധിപത്യ മര്യാദ, പക്വത, വിവേകം ഇതെല്ലാം കാണിക്കണമെന്നാണ് കരുതുന്നത്. പക്ഷേ ഇതിൽ എല്ലാത്തിനുമോ ഏതെങ്കിലും ചിലതിനോ കുറവുണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിശോധിക്കുന്നത് നല്ലതാണ്. ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്നും പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ. അധികാര സ്ഥാനത്തിരിക്കുന്നവർ ആരായാലും അവർക്ക് നേരെ വ്യത്യസ്ത രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉയരാം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തിറങ്ങി എന്താണ് ഈ പ്രതിഷേധകരെ പോലീസ് ചെയ്യുന്നതെന്ന് നോക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? KERALAത്തിലോ രാജ്യത്തോ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരുന്നയാൾ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? ഗവർണറുടെ പ്രവൃത്തി സുരക്ഷാ നടപടിക്ക് വിരുദ്ധമാണ്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ ഗവർണർക്ക് സമയമില്ല. 1.5 മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും ഏതോ കോണിലിരുന്ന് RSS ശക്തി ഗവർണർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്നൊക്കെ വെളിവാകുന്നത്.
എന്നാൽ ഇതുകൊണ്ടൊന്നും KERALATHIL ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതുകൂടെ ഈ ശക്തികൾ ഓർക്കുന്നത് നല്ലതാകും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.